ഹായ് ഫ്രണ്ട്സ്, Fishing Wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പതിവ് പോലെ തന്നെ പരൽ ചൂണ്ടാൻ പോയപ്പോൾ നമുക്ക് വീണ്ടും ഒരു കാർപ്പിനെ കിട്ടിയിട്ടാ. നമ്മുടെ ഈ തവണത്തെ രണ്ടാമത്തെ കാർപ്പാണ് നമുക്ക് ചൂണ്ടാൻ കിട്ടണത്. അധികം വലിപ്പമൊന്നുമില്ല കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മീൻ നമുക്ക് ചത്തുപോയി കാരണം കൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം ഇവനെ വേഗം തന്നെ വഞ്ചിയിൽ കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് ബക്കറ്റ് എടുത്ത് കൊണ്ടുവന്ന് ബക്കറ്റിൽ ഇട്ടു കേട്ടോ. അപ്പോൾ അത് ചത്തിട്ടൊന്നുമില്ല. നമ്മൾ ചൂണ്ടാൻ പോയി ഇപ്പോൾ ഫോണൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. വീഡിയോ പിടിക്കാനുള്ള ഉദ്ദേശം നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് കാർപ്പിന് കിട്ടുമെന്നും വിചാരിച്ചില്ല. അപ്പോൾ നമ്മൾ കിട്ടിയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ബക്കറ്റ് എടുത്ത് കൊണ്ടുവരുന്ന കൂട്ടത്തിൽ ഫോണും എടുത്ത് കൊണ്ടുവന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ carp മാത്രമല്ല, നമുക്ക് പരലും കുറച്ച് പരൽ അത്യാവശ്യം മീൻ നമുക്ക് കിട്ടീൻ്റെ വീട്ടിലേക്ക് വറക്കാനുള്ള ആവശ്യത്തിന് കേട്ടോ. നമുക്കൊരു കരിമീനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടി. കുറച്ച് ഇരുട്ടായി ഞങ്ങൾ ചൂണ്ടൽ കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ നമ്മൾ carp ചാവാത്തതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ബക്കറ്റ് എടുത്ത് കൊണ്ടുവന്ന് ബക്കറ്റിലാക്കി നമ്മളതിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ചൂണ്ടാൻ പോയപ്പോൾ നമുക്ക് ആകെ ഒരു കരിമീനാണ് വലിപ്പമുള്ളത് കിട്ടിയത് കേട്ടോ. പിന്നെ കുറച്ച് പരലാണ് കിട്ടിയത്. നമ്മൾ നേരം വൈകിട്ടാണ് ചൂണ്ടാനും പോയത്. carp അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, എന്നാലും ആൾ നല്ല ഉഷാറാണ്. എന്നാൽ ചൂണ്ടക്കുളത്ത് അതിൻ്റെ വായിലധികം കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സിമ്പിളായിട്ട് നമുക്ക് എടുത്ത് വഞ്ചിയിലേക്ക് ഇടാനും പറ്റി. അപ്പം തന്നെ നമ്മൾ നല്ല വെള്ളത്തിലേക്ക് ഇട്ട് വട്ടയിലാക്കി. carp ഭയങ്കരമായിട്ട് മുകളിൽ പൊന്തി കിടന്ന് നടക്കണപ്പോൾ ഓക്സിജൻ കിട്ടാണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ഒരു ഓക്സിജൻ കൊടുക്കാനായിട്ട് നമ്മളെ പരിപാടി നോക്കിയിട്ടാണ് നമ്മളൊരു ചെറിയത് എടുത്തു കൊണ്ടുവന്ന് നമ്മളതിന് ഓക്സിജനൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുക്കാന്ന് വെച്ചപ്പോൾ അത് ഒന്നും കൂടി ഉഷാറായി carp നമ്മുടെ. carp നല്ല ഉഷാറൊക്കെ ആയപ്പോൾ നമ്മളവനെ ഒരു കവറിലാക്കി നമ്മളൊരു fish ടാങ്കിൽ കൊണ്ടുവന്ന് ഇടാമെന്ന് വിചാരിച്ചു. നമ്മുടെ അല്ല, നമ്മൾ പുറത്തൊരു ചേട്ടന് നമ്മൾ മീൻ കൊടുത്തു. നമുക്ക് കാർപ്പിനെ അങ്ങനെ എങ്ങനെ നോക്കാനും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമുക്കിടെ കയ്യിൽ fish ടാങ്കും ഇല്ല. പിന്നെ നമ്മളവനെ fish ടാങ്കുള്ളിടത്തേക്ക് കൊടുക്കാമെന്ന് വെച്ചാൽ നമ്മൾ കവറിലാക്കി അവനെ വേഗം തന്നെ അവിടെ കൊണ്ട് കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. അത്യാവശ്യം നമ്മുടെ വലിപ്പമുള്ള നല്ല കാർപ്പാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കാർപ്പിനെ നമ്മൾ കവറിലാക്കി വേഗം തന്നെ വണ്ടി പോകണം നമ്മൾ fish ടാങ്കിൽ കൊണ്ടുവന്നിട്ടു കേട്ടോ. അപ്പോൾ അതിന് കൂട്ടുകാരായിട്ട് കുറേ കാർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.